എത്ര കരിഞ്ഞു പോയ കറിവേപ്പിലായിരുന്നാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വളം ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ഞാൻ വീട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ അതാണ്ട് വളമൊക്കെ ഇട്ടിട്ട് പോയതാണേ. അതാണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഇവിടെ എല്ലാം വെട്ടി വിട്ടതാണ് കേട്ടോ. അതാണ്ട് വെട്ടി വിട്ടതിൻ്റെ ഭാഗമായിട്ട് അവിടെ നല്ല തിളിർപ്പ് വന്നിട്ടുണ്ട്. ദാണ്ടെ നല്ല നല്ല തിളിർപ്പുകളാണ് കേട്ടോ. ഇത്രയും നല്ല തിളിർപ്പ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ വേറെ അവിടെ ഒരിടത്ത് ചെയ്തിട്ടുണ്ടായിരുന്നേ. മൂന്നാലിടത്ത് കറിവേപ്പില നിൽപ്പുണ്ട്. അവിടെ എല്ലാം നമ്മൾ ആ ഒരു വളപ്രയോഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുമ്പോൾ മനസ്സിലാവും നമ്മളെന്താണ് ചെയ്തതെന്ന്. കണ്ടേ, ഇതെല്ലാം തിളിർപ്പ് വന്നതാണ് കേട്ടോ ഒരാഴ്ച കൊണ്ട്. കണ്ടേ, നമ്മുടെ ആ കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയും നോക്കുന്നവർക്ക് മനസ്സിലാവും എത്രത്തോളം സക്സസ് ആയിട്ടുണ്ടെന്ന്, നമ്മുടെ വളപ്രയോഗം എത്രത്തോളം സക്സസ് ആയിട്ടുണ്ടെന്ന്. പിന്നെ വേറെ ഇടത്തും ഒരു കറിവേപ്പില വേറെ ഇടത്തും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടോ നമ്മുടെ ഇരുമ്പുംപുളി ഉണ്ടോ, നിറച്ച് കായ്ച്ചിടപ്പുണ്ടുണ്ടോ. നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് കായ്ച്ചിടപ്പുണ്ട് ഒത്തിരി. അപ്പം ഈ കറിവേപ്പില നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി നിർത്തിയിട്ട് പോയതാണ് കേട്ടോ. അതിൻ്റെ തിളിപ്പ് വന്ന് തുടങ്ങി. അതിൻ്റെ വെട്ടുന്ന വീഡിയോ, അതായത് നമ്മൾ കറിവേപ്പില കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആണ്ടേ 2-3 കത്രിക്ക നിൽപ്പുണ്ടെല്ലാം പഴുത്ത് തുടങ്ങി. ആണ്ടേ ഇതും നമ്മൾ വെട്ടിയതായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. ആണ്ടേ നല്ലപോലെ നല്ലപോലെ വെച്ചാൽ നല്ല തിളിർപ്പ് വന്നിട്ടുണ്ട്. ഇതിന് വെട്ടിയ ഭാഗത്തു നിന്നുണ്ടോ 3 തണ്ടാണ് വന്നിരിക്കുന്നുണ്ടോ. ഇനി ഇത് ഇച്ചിരി കൂടെ ആയിട്ട് നമ്മൾ വെട്ടിയിടാം, അപ്പോഴേക്കും നല്ല കൊമ്പുകളായി തുടങ്ങും. അപ്പോൾ ആണ്ടെ ഈ ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ മാതളം നിൽപ്പുണ്ടായിരുന്നു, അത് കായ്ച്ചോ നോക്കാൻ പോകാം. എന്തോ അപ്പോ സൈക്കിൾ ഇതുപോലത്തെ വലിയ സൈക്കിൾ മേടിക്കണമെന്നല്ലേ? അടുത്ത് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ,
അടുത്ത നാല് കാല് വേണ്ട, രണ്ട് കാല് വേണ്ട.
അടുത്ത് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവൻ്റെ അപ്പുമോൻ്റെ ബർത്ത്ഡേക്ക് മേടിക്കാം. അപ്പുമോൻ്റെ കുടുക്ക പൊട്ടിക്കത്തില്ലേ? അപ്പുമോൻ്റെ കുടുക്ക പൊട്ടിക്കത്തില്ലേ? അന്നേരം മേടിക്കാം. നമ്മുടെ അടുത്തേ മാതളം പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും പറഞ്ഞു കായ്ക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. സത്യമാണ്, കള്ളപ്പൂവാട്ടോ. കള്ളപ്പൂവെന്ന് വെച്ചാൽ കള്ളപ്പൂവാണ്. ആണ്ടേ ഒരു നിറച്ച് പൂ നിപ്പുണ്ടായിരുന്നു, ഒരു കായ പോലും പിടിച്ചില്ല. ആണ്ടേ ഈ ഒരു കായ നിപ്പുണ്ട്, അതിന് എത്രത്തോളം സക്സസ് ആവുമെന്നറിയാൻ വയ്യ. ആണ്ടേ സത്യമാണ്, ആരണ്ടൊക്കെയോ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത് നമുക്ക് കായ്ക്കത്തില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ഇനി എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്.